ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ തിരിച്ച് palakkad ട്ടേക്ക് പോവാണ്. അപ്പോൾ രണ്ട് ദിവസത്തേക്കിനാണ് പെട്ടെന്നൊന്ന് വന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസമൊക്കെ നിന്നിട്ടാണ് സാധാരണ പോകുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ട്രെയിനാണ് ഞങ്ങൾ പോകുന്നത്. രാവിലത്തെ ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് കേക്കേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റ് ഇങ്ങനെ മുറ്റത്തൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെക്കണം. അപ്പോൾ അതാ കറിവേപ്പിലയൊക്കെ അച്ചാച്ചൻ പറിച്ച് രാവിലെ തന്നെ ഞാൻ ഉണരുന്നതിന് മുമ്പേ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തേങ്ങയും പൊതിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഉച്ചക്കത്തേക്കിന് ചോറൊക്കെ വെക്കുകയാണ്. അമ്മ
തക്കുടുക്കൂട്ടനെ കാണിക്കാമേ. എന്താണ് എന്താ തക്കുടുക്കുട്ടി? തക്കുടും കാലെ കടിച്ചോണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, കാലെ കടിക്കുന്നു കാലെ. ദേ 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 അടി അടി.
രാവിലത്തേന് കഴിക്കാൻ ഇഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ കറിയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇഡലിയുടെ കൂടെ ആരെങ്കിലും ചിക്കൻ കറി കഴിക്കുമോ എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ. എനിക്കങ്ങനെ എനിക്കിപ്പോൾ ഇഡലിയുടെ ഇത്തിരി എരി എരിവുള്ള, എനിക്ക് സാമ്പാർ ചട്നി കൂട്ടി തന്നെ കഴിക്കുന്നത് അത്ര ഇഷ്ടമല്ല. എനിക്ക് സാമ്പാറും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇഡലിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദേ അവനെ അവനെ കുളിപ്പിച്ചിട്ടില്ല. രാവിലെ എണീറ്റ് പഴുതി അങ്ങനെ നടക്കുകയാണ്. അവനിങ്ങനെ മുറ്റം കണ്ടാൽ സത്യം പറഞ്ഞാൽ പെരക്കകത്തോട്ട് കയറത്തേ ഇല്ല, അങ്ങനെ നടക്കുകയാണ്. മുറ്റത്തൂടെ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, വെള്ളം ഉണ്ടെങ്കിൽ എപ്പം പൈപ്പ് തുറക്കും, ഇതൊക്കെ തന്നെ അവൻ്റെ പരിപാടി. അപ്പോൾ ഇനി വേണം അവനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ച് റെഡിയാവാനായിട്ട്.
ആ റൗഡി ബേബി. ആ
ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, കൊണ്ടുവന്ന കുറേ ഡ്രസ്സുണ്ട്. പക്ഷെ മഴയായത് സത്യം പറഞ്ഞാൽ ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു.
ആ ആ
അതൊക്കെ ഇനി പാക്ക് ചെയ്യണം.
ആ കുട്ടിപ്പപ്പേന റൗഡി ബേബി. ഓ സിൽക്ക് സെറ്റ് അതാ പറയുന്നേ. കേറിങ്ങോട്ട് വെള്ളത്തിൽ ചോട്ടാതെ. അയ്യേ, അത് അപ്പി വെള്ളം അപ്പി വെള്ളം. മാറി നിക്കടാ അങ്ങോട്ട്. ആ അവിടെ പോയി നിക്ക്. ഞാൻ ഇറങ്ങി ഇറങ്ങി വന്നത്.
അപ്പോൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ റെഡിയായി മൂന്ന് പേരും. അപ്പോൾ പോണതിന് മുമ്പ് എ ടി എമ്മിലൊന്ന് പോകണം. പിന്നെ അമ്മേനെ പിന്നെ നച്ചൂനെ കാണണം. പോവാന്നൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് വേണം വരാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആയിക്കാണ്. ഫസ്റ്റ് എ ടി എമ്മിൽ പോകണം. അവിടുന്ന് എ ടി എമ്മിൽ പോയിട്ട് നേരെ ഞങ്ങൾ സ്കൂളിലോട്ട് പോവും. പിന്നെ അവിടെ ഒരു പത്ത് ഇരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞങ്ങൾ അവിടെ നിന്നു സ്കൂളിൽ.
എന്നിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ school, government U P S Pullad. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ചാണ്. ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ തന്നെയാണ് പഠിച്ചത്. പണ്ടൊന്നും ഈ സ്കൂൾ ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പം ഭയങ്കര മാറ്റമായി. കാരണം ഇപ്പോൾ എല്ലാ സ്കൂളും എല്ലാ സ്കൂളുകളും ഇങ്ങനെ ഹൈടെക് ആക്കുകയാണല്ലോ. അപ്പം
ടാറ്റ പറ, പോവാന്ന് പറ. palakkad പോവാ, നച്ചു വരണേന്ന് പറ. പോയിട്ട് വരാവേ കേട്ടോ. palakkad പോയിട്ട് നച്ചു അങ്ങോട്ട് വരത്തില്ലേ?
അപ്പം അമ്മയോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവാണ്. അപ്പം നച്ചുവിന് ഭയങ്കര എന്താ പറയുക, പുറത്ത് കാണുമ്പോൾ ഉള്ളൊരു നച്ചുമല്ല അങ്ങനെ വഴി ചെല്ലുമ്പോൾ. കാരണം ഞങ്ങൾ തലേദിവസം വരെ ഭയങ്കര കളിയായിരുന്നു, പെട്ടെന്ന് നമുക്ക് വിഷമമായെന്ന് തോന്നും. പിന്നെ ഞങ്ങൾ ബസ്സിനാണ് തിരുവല്ല വരെ പോകുന്നത്. ഞങ്ങളുടെ റോഡിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടും തിരുവല്ല വരെ. അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചു. അച്ചാച്ചൻ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടാക്കാനായിട്ട് വന്നായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാണ് ഞങ്ങളുടെ പുല്ലാട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഇനി തിരുവല്ലയ്ക്ക് പോവും. അവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വരെ ഈ ബസ് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓട്ടോ ഓടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇറങ്ങാം. അപ്പം ഞങ്ങൾ ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് വരാം. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ പുല്ലാട്. ഇപ്പോൾ ബസ്സേ കയറി ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തില്ല. അതിന് മുമ്പ് നീര് ഉറങ്ങി. ഉച്ച സമയത്ത് അവൻ ഉറങ്ങുന്ന ടൈമാണ്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ ഞാൻ ഉണർന്നു. ഇപ്പോൾ തിരുവല്ല എത്തി ഞങ്ങൾ. പിന്നെ ഒരു കാര്യമുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ നീരുവിന് അപ്പോൾ ബിസ്ക്കറ്റ് വേണം. കാരണം അവിടെ കുറേ കടകൾ കാണുമല്ലോ. അപ്പോൾ അവരുടെ ഓപ്പോസിറ്റുണ്ട്. ഞാൻ നേരെ ട്രാക്കിൽ കൂടെയാണ് കയറിയത്. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് ഇപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നു. അവർ പ്ലാറ്റ്ഫോം നോക്കാനായിട്ട് പോയി. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഇരുന്ന സമയത്ത് ഒരു ട്രെയിൻ വന്നു. ഇതും palakkad പോകുന്നതാണ്, പൂനെ കന്യാകുമാരി എക്സ്പ്രസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ മറ്റേ കെ കെക്കാണ്, ന്യൂഡൽഹി, അതിനാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ഈ വണ്ടി പോയി, അത് കഴിഞ്ഞിട്ടാണ് ഇനി ഞങ്ങളുടെ വണ്ടി വരാനുള്ളത്.
ഏട്ടാ ബിസ്ക്കറ്റ് തിന്നുന്നവൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന ബിസ്ക്കറ്റ് തിന്നു.
എന്റെ വീട്ടിലെ ബാബ തിന്നു കൊള്ളും.
ബിസ്ക്കറ്റ് കൊടുത്തോ അതിന്? പട്ടിക്ക്
താഴെ ഹലോ,
പട്ടി നിന്റെ ബിസ്ക്കറ്റ് എടുക്കാൻ വന്നിരിക്കോ?
നിന്റെ കയ്യിലൊന്നുമില്ല, കാണിക്കില്ല, കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല പറ,
ഒന്നും ഇല്ലാന്ന് പറ, കയ്യിലൊന്നും ഇല്ലെന്ന് പറ എന്നോട് പറ എന്നോട്.
ഇല്ലെന്ന് പറ. കുഞ്ഞെ.
Delhi Kerala Superfast Express via Kottayam Palakkad is just arriving on platform number two.
അങ്ങനെ ട്രെയിൻ എത്തി. ഞങ്ങൾ ട്രെയിനിൽ കയറിയിരുന്നു. അപ്പം നീര് ചോറുണ്ടിട്ടില്ല. ഞങ്ങൾ ചോറുണ്ട് കൊടുത്തപ്പോൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. പക്ഷെ അവൻ ആ സമയത്ത് കഴിച്ചില്ല. പക്ഷേ ഞങ്ങൾ ചോറെടുത്തു. അതും കുറച്ചൊക്കെ കഴിച്ചുള്ളൂ. കാരണം അവൻ ഈ ബിസ്ക്കറ്റ് പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് കടയിൽ കണ്ടാൽ അപ്പം അവന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബിസ്ക്കറ്റ് തിന്ന് വയറ് നിറയ്ക്കും. വീട്ടിലൊക്കെയാണ് നമ്മൾ വാങ്ങിക്കാതിരിക്കും, കൊടുക്കാതിരിക്കും. പക്ഷെ പുറത്തിറങ്ങിയാൽ ഭയങ്കര ബഹളമാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ പൊതുവേ മഴ പെയ്തുകൊണ്ടായിരിക്കും എല്ലായിടത്തും ഉള്ള വെള്ളക്കെട്ടൊക്കെ കാണാമായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും വലിയ മഴയില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ കണ്ടിന്യൂസ് മഴ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അതാ വരുന്നു ഞങ്ങളുടെ ട്രെയിനിൻ്റെ ഫ്രണ്ട് വശം. കണ്ട ദൂരെ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഞങ്ങൾ മറ്റേ സ്ലീപ്പർ ടിക്കറ്റാണ് എടുത്തത്. പിന്നെ ബാത്റൂമിൻ്റെ ഫ്രണ്ടായിരുന്നു എന്നുള്ളൊരൊറ്റ അല്ല ബാത്റൂമിൻ്റെ അടുത്തായിരുന്നു എന്നുള്ളൊരു പ്രശ്നമുള്ളൂ. പക്ഷേ ഞങ്ങളുടെ ആ കമ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞാൽ മറ്റേ പാൻട്രിയാണ്, അത് ഈ ഫുഡ് കുക്ക് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അവിടെ എന്താ പറയുക, അതുകൊണ്ട് ചെറുതായിട്ട് എ സി ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു പേട വാങ്ങിച്ചു കേട്ടോ. മിൽമയല്ല, മിൽന, മിൽമയുടെ ഫേക്കാണ്, ഡ്യൂപ്പ് ഡ്യൂപ്പ്. അപ്പോൾ ഇത് ഞങ്ങൾ ഒരുപാട് പണ്ട് കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം മിൽമയുടെ പേട ഇങ്ങനെയല്ലല്ലോ വരുന്നത്, പാക്കറ്റായിട്ടല്ലേ. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. പണ്ടൊക്കെ ഞങ്ങൾ എപ്പോഴും വാങ്ങിക്കുക. എന്താ ഒരാൾ മഴവെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇതാ അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടോ, വലിയൊരു ഫ്ലാറ്റ്. അവിടെ നിറച്ച് ആ ഫ്ലാറ്റ് ഫുൾ ഗ്രീനിഷാണ്. കാരണം മൊത്തം അതിലിങ്ങനെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് വെച്ചേക്കുക. ആ ഫ്ലാറ്റ് അവരിങ്ങനെ എന്താ നമ്മൾ ഈ പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ അങ്ങനെ വെച്ചേക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഫുൾ അതിൽ കാട് പോലെയാണ് ഫ്ലാറ്റ് ഇരിക്കുന്നത്. പിന്നെ ദാ നമ്മുടെ എയർപോർട്ട്, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ആ സൈഡിലായിരുന്നു, അതുകൊണ്ട് ശരിക്കും കാണത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ നന്നായിട്ട് കാണാനായിട്ട് പറ്റി.
നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു ചായ വാങ്ങിച്ചു. ഞാൻ ചായ വാങ്ങിച്ചു, ഞാൻ കാപ്പി വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ ചായ വാങ്ങിക്കുന്നതിൽ നല്ലത് ട്രെയിനിൽ നിന്ന് കാപ്പി വാങ്ങിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ മുഴുവൻ വെള്ളമായിരിക്കുമല്ലോ അതിനകത്ത്. അപ്പോൾ കാപ്പിയാണ് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ചായ മുഴുവൻ വെള്ളമാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാപ്പി വാങ്ങിക്കുന്നതായിരിക്കും പൊതുവേ നല്ലത്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ കഴിഞ്ഞപ്പം, അല്ല ഇവൻ ഉറങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ സാധാരണ വരുന്ന സമയത്ത് ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ ഇവൻ ഉറങ്ങും. അതുകൊണ്ടാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. പക്ഷെ ഇവൻ ഇന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. ഫസ്റ്റ് ബസ്സിലിരുന്ന് കുറച്ച് നേരം ഉറങ്ങിയായിരുന്നു. അപ്പോൾ തൃശ്ശൂരായപ്പോഴത്തേനും ആൾക്കാരൊക്കെ പോയി. ഞങ്ങളുടെ ആ ഇതിൽ ആൾക്കാരെ ഇല്ലായിരുന്നു, പൊതുവെ കുറവായിരുന്നു. അപ്പോൾ കിടന്നൊക്കെ വരാൻ പറ്റി. തൃശ്ശൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് ഒരു മണിക്കൂറുണ്ടല്ലോ. അപ്പോൾ പിന്നെ palakkad വന്ന് ഇറങ്ങിയതും ദൈവമേ ഇടിച്ചുകുത്തി മഴ പെയ്യാന്നൊക്കെ കേട്ടില്ല. അവിടെ നിന്ന് ഞങ്ങൾ ബൈക്കിനും കൂടെയാണ് വന്നത്. അതുകൊണ്ട് മഴ കഴിയാതെ ഇറങ്ങാനും പറ്റത്തില്ല. ഒരു ഇരുപത് മിനിറ്റോളം ഞങ്ങൾ അവിടെ നിന്ന് ഈ മഴ കാരണം ഭയങ്കര മഴയായിരുന്നു ഞങ്ങളവിടെ നിന്നപ്പോൾ. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ കെ ആർ കയറി.
സ്വീറ്റ് പൊറോട്ടയും
പെപ്പർ ചിക്കനുമാണ് പറഞ്ഞത്. അതങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിൽ പോയി. അപ്പോൾ ഇനി അടുത്ത വിശേഷം അടുത്ത വീഡിയോയിലൊക്കെ കാണാം. Okay, bye.